ദയവാലിന്റെ നോട്ടം കരുണ കൊണ്ടുള്ള കടാക്ഷം തരണമേ കനിവാൽ മോക്ഷം. വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽകു സഹർഷം ഇഹ പരജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും. പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും. പ്രഭാമയരായ റസൂലിൻ മദിന്റെ പ്രഭയല്ലോ പ്രദീപ്തമാം ഇന സദസ്സിൻ്റെ പ്രകാശത്തിൻ ശറഫല്ലോ നൽകണേ പരനേ. ദയവാലിന്റെ നോട്ടം കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതറും മുത്ത് റസൂലേ. ആ കാരുണ്യ
കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതറും മുത്തുറസൂലേ.
ആലങ്ങൾക്കാകെ മൊഴിവായി പുന്നറസൂലേ താജവസീലേ മികവേറും സുൽത്താന്റെ
മികവേറും സുൽത്താന്റെ പൂമേനി തഴുകാനായി പൊൻപുഞ്ചിരി വിടരുന്നേ പൂമുഖം കാണാനായി മുഹബത്ത് കൊണ്ടുലകട്ടെ മോക്ഷത്തിൻ കറിയിൽ ചേർത്തേ.
സുഹൃത്തപ്പ് കൊണ്ടുലകത്തെ സുവർഗത്തിൻ പാതിയിൽ ചേർത്തേ.
ഗുരുനബി സബിയുഗമനുടർവാലേ ഗുരുനബി പരിമള കുളിമഴയാലേ
ഗുരുനബി സഭയുഗമേനുടവാലേ തിരുമൊഴി പരിമള കുളിമയാലേ ഇസ്ലാമി
ഇസ്ലാമിൽ ഇശൽ വീട്ടും പൂങ്കുയിലേ.
കാരുണ്യ
കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതറും മുത്തുറസൂലേ.
ആലങ്ങൾക്കാകെ മൊഴിവായി പുന്നറസൂലെ താജവസീലേ.
ചെന്താര പാതി വേഴും കടന്ന് കൊണ്ടാലിലുള്ള ചെന്നാ കതിരിട്ട മുഖം മിന്നും അണ്ടം ചെണ്ടലിലമ്പിയാലുണ്ടത് കണ്ടത് കൂടിത്താലേ അവരിൽ ഫകിറാൽ മുഖം നീർത്തി മുനാജാത്തിലിരുത്താനേ.
ചെന്താര പതിവേഴും കടന്നു കൊണ്ടാലിലുള്ള ചെന്ന കതിരിട്ട മുഖം മിന്നുന്നേ അണ്ടം ചെണ്ടതിലമ്പിയലുണ്ടത് കണ്ടത് കുളിർത്താനേ അവരിൽ ഫക്കറാൽ മുഖം നിർത്തി മുനാജാത്തിലിരുത്താനേ.
പുന്നാര പുതുമുകളനവധി നിലത്ത് കണ്ണും കുളിത്ത് ദോഹ ഭുവനം വിട്ടതിശയ തിരിക മതഗമതി പുകഴുവതായി.
പുന്നാരപ്പുതുമുകൾ അനവധി നിലർത്ത് കണ്ണും കുളിർത്ത് ഭുവനം വിട്ടതിശയ തിരികെ മിലകമതി പുകഴുവതായി.
മിണ്ടം വരുക പിതായി വലതര ഗുരുനബി ഫർഹത്തിനൊടി വികമായി. ഉടച്ചിടുന്ന ലബി പുതം പടവുകളിൽ കഠിനത കൊടുമയിൽ താനെന്ന് കൊണ്ടൊലിപതി കടവുകൾ അധിവസിച്ചിടും കൊടുസുകളിൽ.
പരിമള കതിരൊളി പറയുമ്പോ സുരൂരി പ്രതിഫലിച്ചിടു പറയണ അവരുടെ കൊലുസുന്ദര പതിവേ കടന്നു കൊണ്ടാലേലുള്ള ചെന്നാ കതിരിട്ട മുഖം മിന്നുന്നേ. അണ്ടം ചെണ്ടതിലമ്പിയലുണ്ടത് കണ്ടത് കുളിർത്താനേ. അവരിൽ ഫക്കിറാൽ മുഖം നീർത്തി മുനാജാത്തിലിരുത്താനേ. പങ്കജമേനിയിൽ മിസ്കൊളി വീശും നൂറ് ജ്വലിക്കുന്നു. തങ്കമുഖം കവിൾ കണ്ട് പലർ തിരുത്താറ്റി ജ്വലിക്കുന്നു. നവമണ്ഡലങ്ങൾ കണ്ട നബി ത്വഹ നൂറേ
അബുൽ ബശറോളേ.
സകലോർക്കും ഷഫാത്തിനരുളി ഹർഷിന്റെ അധിപതി ശിരസുകൾ കൊളുത്തു നബി.
സഹനത്തിൽ ചരിതങ്ങൾ എഴുതി
പിരിശം കൊണ്ടൊരു പുത്തൻ പരിശങ്ങൾ പടുത്തു നബി. ആ സുവർഗമേ മണ്ണിൽ തീർക്കാൻ പിന്നിൽ പിറന്നോരേ
പുണ്യം പകർന്നോരേ.
പരിമള മലയാളി പരിചയമതി നബിയുടെ മധുഹുകളോതുന്നേ. പരിസുവനങ്ങൾ നരകവും
ഒരുപോൽ മുത്തിൻ ശരഫുകൾ വാഴ്ത്തുന്നേ.
പരിമള മലയാളി പരിചയമതി നബിയുടെ മധുഹുകളോതുന്നേ.
പരിസരങ്ങൾ നരകവും ഒരുപോൽ മുത്തിൻ ശരഫുകൾ വാഴ്ത്തുന്നേ.
പരിപൂർണ കുതിസിൽ നിന്നൊരു തങ്ങൾ വന്നത് വീശുന്നേ.
പിരീശകം വാഴ്ത്തും മുർസലുവാരും ചേരുന്നേ.
മലർമുല്ല രാജഗുരു നല്ല സ്നേഹമിരി ലോകമിലേടിതലായി സ്വന്തം പോലൊരു ക്ഷീരമിരു കരയിനു കനതരും മനതരും വരും തരും യാസീൻ റസൂൽ. പങ്കജമേനിയിൽ മിസ്കൊളി വീശും നൂറ് ജ്വലിക്കുന്നു. തങ്കമുഖം കവിൾ കണ്ട് പലർ തിരുത്താഴ്ത്തി ജ്വലിക്കുന്നു. നവമണ്ഡലങ്ങൾ കണ്ട നബി ത്വഹ നൂറേ
അബുൽ ബശറോളേ.
കാബക്കാതിക്കില്ലത്തിവുകൾ പിരുകത്തിരു ചെയ്തരായി.
മക്കീകൾ കാരംഭ പൊൻകതിരായി പിറകൊണ്ട് മുസമ്മിലരായി.
ചിതമതിരത്ത തേടും രാജേ പൈനലരാ.
ബിലാലെ
ചിത്തിരമുത്തിരമൂതിയിട്ടാകെ
ദേശമേശുകരായി.
ഉടലങ്ക കൂരൈശെല്ലാം മാറിത്തുൽ വീറാ.
അതിശയപത്ത് ഉലക് പെരുത്ത് ക്ഷണവിൽ സഹരായി.
കണ്ടതഫും കൊണ്ടു ലൗഫിൽ വെട്ടുജയിൽ പിറ കൊണ്ടിടവേ.
കണ്ടവൽ വീശം വെട്ടതിലേശം മുറ്റവർ ചുറ്റും മണ്ടിടവേ.
ചന്തം പൊരുതിരുമത്തിര ജുപഗതി മുത്തിരി നൂറുതലിന്നിടലായി. ചിത്തിരമിൽ മധുഹൂറായി നെഞ്ചിലൊളിങ്ങി തിളങ്ങി വിളങ്ങിടലായി.
ചുങ്കിൽ ബദലൊളിലെങ്കി ചെന്താമരை തിളങ്ങി മേലേ ഊറുകളത്ത് ബോധം മതലതീർത്ത്.
മുത്തായ കുരുവികളൊത്ത് മുന്തും ശിവത്തൊക്കെ ഉടർത്ത്.
മുത്തായ കുരുവികളൊത്ത് മുന്തും ശിവതൊക്കെയൊടുത്ത്.
ഊർക്കും കുടലല തീർക്കും പടവികളൊത്തണി ചേർത്ത് കടർച്ചലയായി.
ഒത്തും കുഴലല തീർത്തും പടവികളൊക്കെ ചേർത്ത് കടർച്ചിടലായി.
മക്കാ ബക്കാദിക്കിൽ അത്തിപുകൾ പിരുകത്തിരു ചെയ്തരായി മക്കീകൾക്കാരംഭം മുൻകതിരായി പിറകൊണ്ട മുസമ്മിലരാ.
പൂമക്ക തപേശമായി പുകളുത്തലലിമ്പ പുനബി വരവായി പുന്നാരപ്പൂമെങ്കും മതിഹിൻ മതുമഴ പെയ്യുകയായി മുല്ല മലരുത മണിമകയാമി നബി തേരുമൊപ്പം കനി വന്ന തടയുകയായി നിലാവിൻ പൊതുപിറ തെളിയുകയായി നബി മതിഹിൽ മത് ഹോതുകയായി. കാണാ കാഴ്ചകൾ കാണുന്നേ
കനവിൽ പിറവേത് തന്നെ
ത്വാഹവേ മെഹബൂബരേ
തക്കമായി പിറന്നീടയോ
ചൊല്ലാലോ
മധുമദീനുകൾ മലയിനരിമ പുകൾ പാടാലോ
കൂടാലോ
കൂടാലോ
മർഹബയുതിരിന് മലമള കുളിരിന് മഹിമയിൽ പാടാലോ.
പൂമക്ക തവേശമായി പുകൾ തലലിമ പുനബി വരവായി പുന്നാരപ്പൂമെങ്കും മതിയിൽ മധുര പെയ്യുകയായി
മലരുത മണിമകയാമി നബി തേരുമുപ്പും കനി വന്നതണയുകയാ നിലാവിൻ പൊതുപിറ തെളിയുകയാ നബി മദ്ഹിൽ മദ്ഹോതുകയായി. അകല ബക്ക് ദിക്കിലന്ന് ഹക്ക് പാടിടാൻ അണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം.
അകല ബക്ക
ദിക്കിലന്ന് ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബി കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം. ആ
ഉത്തമദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ.
ഉത്തമദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ.
അത്തറിൻ സുഗന്ധമേകി ഹൂറിലാകെ കുളിര് പാകി പ്രഭ ചൊരിഞ്ഞല്ലോ ഒളിവേകി തന്നല്ലോ.
അത്തറിൻ സുഗന്ധമേകി ഹൂറിലാകെ കുളിര് പാടി പ്രഭ ചൊരിഞ്ഞല്ലോ
ഒളിവേറി തന്നല്ലോ.
അകലെ ബക്ക ദിക്കിലന്ന് ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബ് കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം.
മഞ്ഞു പെയ്യുന്നോ
മഞ്ഞ് പെയ്യും താഴ്വാരം
സായുറങ്ങും നേരത്ത്
അന്നിടർന്നു മലയാകെ
വീണുടഞ്ഞു നാടാകെ.
അന്നുരാവിൽ വയനാട്
കണ്ണുനീരിൻ പുഴയായി
ആ പുലരിയിലൊരു നഗരം
വെറുമിലയില്ലാ ശിഖരം കരിങ്കല്ലുകൾ വന്നടിയും
നിലയില്ലാ കഥനമയം
കുളിരുള്ളൊരു സ്വപ്നവും കണ്ട് മയങ്ങിയ മനസ്സിൽ പ്രാണഭയം.
ഉരുൾ പൊട്ടിയ നേരത്ത്
കരുൾ പൊട്ടിയ രാജ്യത്ത് ഇനി നാദാ റഹ്മത്ത് ഫളലാൽ സലാമത്ത്
മഹാനാ
റസൂലേ
മദീന നിലാവേ
മഹാന റസൂലേ മദീന നിലാവേ.
മരുമക്ക മലനാണ്യത്തിന്നിലാവല തീർത്തൊരെൻ്റെ പൊന്നിധിയേ, മാനസപ്പോ തേൻകനിയേ, മഹിമപ്പൂന്തറവാട് ഹാഷിം കുടുംബമിൽ വന്നുദിച്ചോ രമ്പിളിയേ, വാർമഴവിൽ മിന്നൊളിയേ, യാ റസൂലേ അസ്സലാം, യാ ഹബീബേ വസ്സലാം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അസ്സലാമു.